ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകളുടെ വിമർശനമേ കാണാനുള്ളൂ. ചെമ്പടയ്ക്ക് കാവലാള്, ചെങ്കടൽ പോലൊരാള്, ഇതൊക്കെ പിണറായിക്ക് ചേർന്ന വാക്കുകളല്ലേ? നിരന്തരം തന്നെ അധിക്ഷേപിക്കുന്നതിനിടെ ആരെങ്കിലും പുകഴ്ത്തുന്നത് നല്ലതല്ലേ എന്ന നിലപാടാണ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് സ്വീകരിച്ചത്. വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ അത് നിങ്ങൾക്ക് അസ്വാസ്ഥ്യം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. സകലമാന കുറ്റങ്ങളും എന്റെ തലയിൽ ചാർത്താൻ ശ്രമിക്കുന്ന ചില കൂട്ടരുണ്ടല്ലോ, അവർക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായി ഉണ്ടാക്കും. ഞങ്ങളാരും വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കില്ല. വ്യക്തിപൂജ നടത്തി ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനാകില്ല എന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. C P M അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നൂറ് വനിതാ ജീവനക്കാർ ആലപിച്ച പാട്ടാണ് വാഴ്ത്തുപാട്ടായി ചിത്രീകരിച്ചത്. മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്ന സംഘഗാനത്തിൽ പിണറായി വിജയനെ ഫീനിക്സ് പക്ഷിയായും പടയുടെ നടുവിലെ പടനായകനായും വാഴ്ത്തുന്നത് ഏറെ ചർച്ചയായിരുന്നു. സമരധീര സാരഥി പിണറായി വിജയൻ പടയുടെ നടുവിൽ പടനായകൻ എന്ന വരികളോടെയാണ് പാട്ട് തുടങ്ങുന്നത്. ഫീനിക്സ് പക്ഷിയായി മാറുവാൻ ശക്തമായ ത്യാഗപൂർണ്ണ ജീവിതം വരിച്ചയാളാണ് പിണറായി എന്നും പാട്ടിൽ പറയുന്നു. കഴിഞ്ഞ സമ്മേളനകാലത്ത് അഞ്ഞൂറോളം വനിതകൾ പാറശാലയിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയിൽ ഇന്ന് ഈ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീരസഖാവാണ് എന്നിങ്ങനെയായിരുന്നു ആ പാട്ട്. അതേസമയം ഈ പാട്ടെഴുതിയ പൂവത്തൂർ ചന്ദ്രസേനൻ പറഞ്ഞത് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണാധികാരിയായ പിണറായി വിജയന് ഒരു പ്രജ എന്ന നിലയിൽ അർപ്പിച്ച സമ്മാനമാണ് ഈ ഗീതമെന്നാണ്. വ്യക്തിപൂജയായി ഈ ഗാനത്തെ കാണരുതെന്നും എഴുതി വന്നപ്പോൾ അങ്ങനെയായി പോയതാണെന്നും ചിത്രസേനൻ പറയുന്നു. ജനങ്ങളെ തന്റെ മാറോട് പിടിച്ചണയ്ക്കുന്ന ഭരണാധികാരിക്ക് വേണ്ടി ഗീതം എഴുതുന്നത് കവി എന്ന നിലയിൽ ഉചിതമെന്ന് തോന്നി, അതുകൊണ്ടാണ് പാട്ടെഴുതിയത്. ഇത് വ്യക്തിപൂജയല്ല, ഏതൊരു ഭരണാധികാരിയെയും ജനനന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രജയ്ക്ക് അർപ്പിക്കാനുള്ള സമ്മാനമായിട്ടാണ് ഇതിനെ കാണുന്നത്. വിപ്ലവകരമായിട്ടുള്ള ഒരു കവിത വേണം, എന്നാൽ പിണറായി സഖാവിനെ പ്രകീർത്തിക്കുന്നതായിട്ട് തോന്നാനും പാടില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എഴുതി വന്നപ്പോൾ അങ്ങനെയായിപ്പോയി. ഇതിനെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം വിമർശനവുമായി രംഗത്തെത്തിയത്.